ചാലിയാറിലെ മുറിഞ്ഞമാടിൽ കുട്ടികളുടെ അപകടയാത്ര, കർശന നടപടി വേണമെന്ന് ആവശ്യം. മുറിഞ്ഞമാടിൽ നിന്ന് പുഴ കുറുകെ തുഴഞ്ഞു വരുന്നതും ബോട്ടിൽ ആടിക്കളിക്കുന്ന കാഴ്ചയുമാണ് ആരെയും ഭയപ്പെടുത്തുന്നത്.
ചാലിയാറിൽ അനധികൃത ബോട്ടിലും തോണികളിലും പെഡൽ ബോട്ടുകളിലും യാതൊരു സുരക്ഷയും ഇല്ലാതെയാണ് ആളുകൾ സഞ്ചരിക്കുന്നത്. അതിന്റെ നേർക്കാഴ്ചയാണ് ഇന്ന് വൈകിട്ടോടെ കീഴുപറമ്പ് മുറിഞ്ഞമാടിൽ കണ്ടത്. നാലു കുട്ടികൾ വളരെ അശ്രദ്ധകരമായി അപകടകരമായ രീതിയിൽ പെഡൽ ബോട്ടിൽ തുഴഞ്ഞ് മറുകര വെട്ടത്തൂരിലേക്ക് കടക്കുന്ന ദൃശ്യമാണ് ഇത്. നേരെ തുഴഞ്ഞു പോവുക മാത്രമല്ല കുട്ടികൾ ചെയ്യുന്നത്, ബോട്ട് ആട്ടിക്കളിക്കുകയും ചെയ്യുന്നുണ്ട്. തഹസിൽദാറുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സും ഗ്രാമപഞ്ചായത്തും പോർട്ട് അധികൃതരും പരിശോധന നടത്തി മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം. പെഡൽ ബോട്ട് ഉപയോഗിക്കുന്നവരോട് ലൈഫ് ജാക്കറ്റ് നിർബന്ധമായും ഉപയോഗിക്കണമെന്ന് ഇവിടെ നിർദ്ദേശം നൽകി പോകുന്നതേയുള്ളൂ. മീൻ പിടിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന തോണികളിലും ചെറിയ ബോട്ടുകളിലും പുല്ലുവെട്ട് മെഷീൻ ഉപയോഗിച്ച് അമിത വേഗതയിൽ ചാലിയാറിലൂടെ ബോട്ടോടിച്ചു പോകുന്നത് നിത്യ കാഴ്ചയാണ്. അപകടകരമായ ഇത്തരം പ്രവർത്തികൾ തടയേണ്ട അധികൃതർക്ക് ഇവരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുമാണുള്ളത്. അപകട മരണങ്ങൾ ഒഴിവാക്കേണ്ട അധികൃതർ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.